കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം വികസിത അർദ്ധ വികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. ഇത് നടപ്പിലാക്കി മുന്നോട്ട് പോയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഗ്യാരണ്ടിയോടെ വീണ്ടും എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച നയരേഖയെപ്പറ്റി വിശദീകരിക്കുകയായിരുന്നു ഗോവിന്ദൻ മാസ്റ്റർ.
നവകേരളം സംബന്ധിച്ച് ആറ് ഭാഗങ്ങളിലായുള്ള വിശദമായ രേഖയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മേളനം മുമ്പാകെ അവതരിപ്പിച്ചത്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം നവകേരളത്തെപ്പറ്റി അവതരിപ്പിച്ച രേഖയെക്കുറിച്ചുള്ള കാര്യങ്ങളും വിവിധ മേഖലകളിൽ കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ചും രേഖ വ്യക്തമാക്കുന്നു. കേരളത്തിന്റെ വികസനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ ഇടപെടലുകളെക്കുറിച്ചും രേഖ വിശദീകരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ സംസ്ഥാനത്തെ അവസ്ഥയെപ്പറ്റിയും ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്തെ കേരളത്തിന്റെ ദയനീയ സ്ഥിതിയും അഴിമതിയുടെ കൂടാരമായ യു ഡി എഫ് ഭരണത്തെപ്പറ്റിയും രേഖയിൽ വിശദീകരിക്കുന്നു. കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം വികസിത അർദ്ധവികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നതാണ് നയരേഖ ഉയർത്തിപ്പിടിക്കുന്ന സുപ്രധാന കാര്യം. ഇത് നടപ്പാക്കി മുന്നോട്ട് പോയാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വീണ്ടും എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം വികസിത അർദ്ധവികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് എത്തിക്കുക എന്ന ഉന്നമാണ്. ഈ വിപരീത നിലപാട് വെച്ചുകൊണ്ടാണ് Communist Party of India Marxist ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കേരളത്തെ നവീകരിക്കാനുള്ള പ്രക്രിയയിലേക്ക് പോകുന്നത്. ഇത് രൂപപ്പെടുത്തി മുമ്പോട്ടേക്ക് പോയാൽ രണ്ടാം ടേം കഴിഞ്ഞ് മൂന്നാം ടേമിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഗ്യാരണ്ടിയോടുകൂടി വീണ്ടും അധികാരത്തിലേക്ക് വരും.
നയരേഖയെപ്പറ്റി സമ്മേളനം വിശദമായി ചർച്ച ചെയ്യും. അന്തിമരൂപമായാൽ രേഖ പ്രസിദ്ധപ്പെടുത്തുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ അറിയിച്ചു. Kairali News, കൊല്ലം.